വചനം തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ദൈവം ഒരിക്കൽ കൂടെ നമ്മളെ ക്ഷണിക്കുകയാണ് വചനാഭിഷേകം കൊണ്ട് നിറയാൻ, പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയാൻ. വചനത്തിനും ദൈവാത്മാവിനും നമ്മെ സുഖപ്പെടുത്തുവാനുള്ള കഴിവുണ്ട്. വചനം നമ്മുടെ കുടുംബങ്ങളിൽ നവീകരണം വരുത്തും. വചനാഭിഷേകമുള്ള ഭവനങ്ങളിൽ ദുഷ്ടാരൂപികൾ ഒരിക്കലും പ്രബലപ്പെടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഷാലോമിലെ ഷാലോം ശുശ്രൂഷയുടെ വചനം തിരുവചനമെന്ന ഈ ശുശ്രൂഷയിലൂടെ നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, യേശുവേ ആരാധന. ഒരുപാട് തവണ നാം ധ്യാനിച്ചിട്ടുള്ള ഒരു വിഷയമാണ് രോഗശാന്തി ശുശ്രൂഷ. നാം ആഗ്രഹിക്കുന്നതും കർത്താവേ രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. യേശു ഈ ലോകത്ത് ആയിരുന്നപ്പോൾ ചെകിടന് കേൾവിശക്തി കൊടുത്തു, കുരുടന് കാഴ്ചശക്തി കൊടുത്തു, തളർവാദ രോഗികളെ സുഖപ്പെടുത്തി, കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തി, ബാധയെ ഒഴിപ്പിച്ചു. അങ്ങനെ കർത്താവിൻ്റെ വചനപ്രഘോഷണം അത്ഭുതങ്ങളും അടയാളങ്ങളിലൂടെ അവിടുന്ന് അതിന് സാക്ഷ്യങ്ങളും കൊടുത്തു. യഥാർത്ഥത്തിൽ യേശുക്രിസ്തു പഠിപ്പിച്ചത് കത്തോലിക്ക സഭയുടെ അജപാലന ശുശ്രൂഷയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് രോഗശാന്തി ശുശ്രൂഷ. രോഗശാന്തി ശുശ്രൂഷ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വിമോചന ശുശ്രൂഷ, ഭൂതോച്ചാടന ശുശ്രൂഷ. എന്നാൽ നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്നത് രോഗശാന്തി ശുശ്രൂഷയെക്കുറിച്ചാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യനെ ബാധിക്കുന്ന വളരെ ഗൗരവതരമായ ഒരു പ്രശ്നമാണല്ലോ നമ്മുടെ രോഗങ്ങൾ. ഇന്ന് ക്യാൻസർ രോഗങ്ങൾ പെട്ടെന്നായിരിക്കും അത് വരുന്നത്. ഈ ക്യാൻസർ രോഗങ്ങളുടെയൊക്കെ മുൻപിൽ പകച്ചു നിൽക്കുന്ന മനുഷ്യരെ നാം കണ്ടിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് കള്ളനെ പോലെ ഈ രോഗങ്ങൾ കടന്നു വരും. അവിടെ പണം ഒരു പ്രശ്നമല്ല, ആരോഗ്യം ഒരു പ്രശ്നമല്ല, കുടുംബമഹിമ ഒരു പ്രശ്നമല്ല, വെളുപ്പോ കറുപ്പോ ഒരു പ്രശ്നമല്ല, സ്ത്രീയോ പുരുഷനോ ഒരു പ്രശ്നമല്ല. ആരെ വേ ആരുടെ അടുത്തേക്ക് വേണമെങ്കിലും, ആരുടെ ജീവിതത്തിലേക്ക് വേണമെങ്കിലും, എപ്പോൾ വേണമെങ്കിലും രോഗങ്ങൾ കടന്നു വരാറുണ്ട്. യഥാർത്ഥത്തിൽ പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങൾ നമ്മുടെ ബലഹീനതയെ തിരിച്ചറിയാനായിട്ട് നമ്മെ സഹായിക്കും. നമ്മളൊന്നുമല്ല, നാം സീറോയാണ് എന്ന് തോന്നിപ്പോവും. നമ്മുടെ കയ്യിലുള്ള പണത്തിന്, നമ്മുടെ കൂടെയുള്ള കുടുംബാംഗങ്ങൾക്ക് ഒന്നും ചെയ്യാൻ, നമ്മളെ സഹായിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അപ്പോഴാണ് നാം തിരിച്ചറിയുന്നത് നമ്മുടെ ബലഹീനത, നമ്മുടെ അഹങ്കാരങ്ങളും നമ്മുടെ തലക്കനങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ യാതൊരു പ്രാധാന്യവുമില്ല എന്ന തിരിച്ചറിവ് നമുക്ക് ലഭിക്കുന്നത്, പലർക്കും ലഭിക്കുന്നത് രോഗങ്ങൾ ബാധിക്കുമ്പോഴാണ്. ഇന്നേ വരെ വളരെ പ്രധാനപ്പെട്ടതെന്ന് കരുതിയിരുന്ന പലതും ഒന്നുമല്ല, അവയ്ക്കൊന്നിനും നമ്മളെ സഹായിക്കാനാവില്ല എന്ന വലിയൊരു തിരിച്ചറിവ് പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങളിലൂടെ മനുഷ്യർക്ക് ലഭിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ രോഗങ്ങൾ നമ്മളെ നിരാശയിലേക്കും നമ്മളെ അസ്വസ്ഥതകളിലേക്ക് നയിക്കും. കാരണം ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുമ്പോൾ പ്രഗത്ഭരായ ഡോക്ടർമാർക്ക് പോലും നമ്മളെ സഹായിക്കാനാവാതെ നിൽക്കുന്ന സമയങ്ങളിൽ ഒരുപക്ഷെ നമ്മളിൽ നിരാശയും അസ്വസ്ഥതകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും.
ചില സന്ദർഭങ്ങളിൽ ചില മാരകമായ രോഗങ്ങൾ ദൈവത്തിനോട് പോലും നമുക്ക് എതിർപ്പ് തോന്നും. ദൈവമേ, എന്തിന് നീ എനിക്ക് ഈ രോഗം നൽകി? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ രോഗം എനിക്ക് നൽകിയത് എന്ന് പറയുന്ന അനേകം പേരെ നമ്മുടെ ചുറ്റും നമുക്ക് കാണാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രോഗപീഠകൾ നമ്മളെ വലിയ ഒരു തിരിച്ചറിവിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആ തിരിച്ചറിവ് എന്താണ് ജീവിതത്തിൽ പ്രധാനപ്പെട്ടത് എന്ന തിരിച്ചറിവിലേക്ക് നമ്മളെ കൊണ്ടുചെല്ലും. ഇത്രയും നാൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്തെന്ന് കരുതിയോ അവയെല്ലാം ശൂന്യമാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് ചില രോഗങ്ങൾ നമ്മളെ കൊണ്ടുചെല്ലും. ഒരു ദിവസം ഒരു സഹോദരി എന്നെ കാണാൻ വന്നു. എന്നോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് വളരെ രഹസ്യമായിട്ട് സംസാരിക്കണം, എന്നെ അറിയുന്നവരാണ് ഇവിടെയൊക്കെ ഉള്ളത്. അങ്ങനെ ആ സഹോദരി എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭർത്താവ് ഒരു നിരീശ്വരവാദിയാണ്. അയാൾക്ക് സഭയോടും വൈദികരോടും സഭയുടെ സംവിധാനങ്ങളോടെല്ലാം ശക്തമായ എതിർപ്പുള്ള ആളാണ്. അദ്ദേഹം ഒട്ടും ദൈവവിശ്വാസിയല്ല. എന്നാൽ അദ്ദേഹത്തിന് ഒരു മാരകമായ രോഗം പിടിപെട്ടിട്ടുണ്ട്. അച്ഛാ, എൻ്റെ നിർബന്ധത്താലാണ് അദ്ദേഹം അച്ഛനെ കാണാൻ വരുന്നത്. അച്ഛനൊന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ അച്ഛൻ എന്തെങ്കിലും സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ രക്ഷ നൽകാനായിട്ട് ശ്രമിക്കണം. ഇനി അച്ഛൻ ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹം എതിർത്ത് സംസാരിക്കും, അദ്ദേഹം വിമർശിക്കും. ദയവായിട്ട് അച്ഛൻ അതൊന്നും ഓർത്ത് ആകുലപ്പെടാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു, സാരമില്ല ചേച്ചി, ചേച്ചി ആ ചേച്ചിയുടെ കെട്ടിയനെ കൊണ്ടുവന്നോ, ഞാൻ പറ്റുന്നത് പോലെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിനോട് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു ദിവസം അപ്പോയിൻമെൻ്റൊക്കെ എടുത്ത് ആ കുടുംബം എന്നെ കാണാൻ വരികയാണ്. നല്ല ഒത്ത പൊക്കവും നല്ല ആരോഗ്യവും കാണാൻ ഭംഗിയൊക്കെ ഉള്ള ഒരാൾ. എന്നാൽ മാരകമായ ക്യാൻസർ രോഗം അദ്ദേഹത്തിനുണ്ട് എന്ന് ഡോക്ടർമാർ വിധിയെഴുതി.
ഇദ്ദേഹം എൻ്റെ റൂമിലേക്ക് വന്നു. മറ്റുള്ളവരാരും വന്നില്ല. എൻ്റെ റൂമിൻ്റെ കതകടച്ച് ഞങ്ങൾ രണ്ടുപേരും മാത്രമായി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദരാ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഈശോ നിങ്ങളെ സുഖപ്പെടുത്തും. ഒരു നിരീശ്വരവാദിയാണെന്ന് കരുതിയാണ് ഞാൻ വളരെ ലളിതമായി അദ്ദേഹത്തിനോട് യേശുവിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയത്. ഒരു പക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിലും ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ഈശോയ്ക്ക് നിങ്ങൾക്ക് സൗഖ്യം നൽകാൻ സാധിക്കും. എൻ്റെ പൗരോഹിത്യം ഈശോയുടെ പൗരോഹിത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എൻ്റെ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുവാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സൗഖ്യം തരാൻ ഈശോയ്ക്ക് സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിരീശ്വരവാദി എന്ന് വീട്ടുകാർ കരുതിയിരുന്ന ആ കുടുംബനാഥൻ എൻ്റെ മുൻപിൽ പെട്ടെന്ന് മുട്ടുകുത്തി നിന്ന് ഏങ്ങലടിച്ച് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, ഞാൻ നിരീശ്വരവാദിയല്ല, ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്നു. എൻ്റെ ഈ രോഗങ്ങളിൽ എന്നെ സഹായിക്കാൻ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുകയാണ്. കർത്താവിന് മാത്രമാണ് എന്നെ സുഖപ്പെടുത്തുവാൻ സാധിക്കുക. അതുകൊണ്ട് അച്ഛാ, അച്ഛൻ്റെ പൗരോഹിത്യം ഉപയോഗിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങൾ നിരീശ്വരവാദി എന്ന് കരുതിയ, അല്ലെങ്കിൽ അത്രയും നാള് സഭയെ വിമർശിച്ച്, വൈദികരെ വിമർശിച്ച്, ദൈവത്തെ ദൈവത്തിനെതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തി തൻ്റെ ജീവിതത്തിലേക്കൊരു രോഗം കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി തൻ്റെ വിശ്വാസമില്ലായ്മ തന്നെ സഹായിക്കുകയില്ല. എന്തെങ്കിലും ഇപ്പോൾ തനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഒന്നു മാത്രമാണ്. അപ്പോൾ ലോകം നിരീശ്വരവാദി എന്ന് കരുതിയവൻ ഒരു രോഗം ബാധിച്ചപ്പോൾ വലിയ ഒരു തിരിച്ചറിവിലേക്കാണ് അദ്ദേഹം നയിക്കപ്പെടുന്നത്. ദൈവമാണ് സകലത്തിൻ്റെ അതിനാഥൻ, കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ലോകത്തിൻ്റെ നിയന്താവ്, ഈ ഭൂമിയിൽ ഞാൻ വളരെ നിസ്സാരനാണ്, ഒരു രോഗത്തിന് എന്നെ തളർത്താവുന്നതേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് രോഗങ്ങളും യഥാർത്ഥത്തിൽ മരണത്തിലേക്കുള്ളൊരു എത്തിനോട്ടമാണ്. ചെറിയ രോഗമായാലും വലിയ രോഗമായാലും ഒരു രോഗം ബാധിച്ച വ്യക്തി അവൻ ആ രോഗം വരുമ്പോൾ അവൻ്റെ ജീവിതം ശരിക്കും മരണത്തിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ്. മരണത്തിലേക്കുള്ള ഒരു എത്തിനോട്ടം നടത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവൻ ജ്ഞാനിയായി തീരുക, വിവേകമുള്ളവനാകുക. വിവേകവും ജ്ഞാനവും നമ്മെ ദൈവത്തിൽ ആശ്രയിക്കാനായി, ദൈവത്തിൻ്റെ മുൻപിൽ എളിമപ്പെടുവാനായി നമ്മളെ പഠിപ്പിക്കും. പഴയ നിയമങ്ങൾ നാം വായിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ രോഗം ബാധിക്കുമ്പോൾ ദൈവത്തിൽ അഭയം തേടുന്ന ആ ദൈവശാസ്ത്രം പഴയ നിയമത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം തന്നെ തന്നെ അവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണത്തിന് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മോശയും ദൈവജനവും ഷൂർ മരുഭൂമിയിൽ മാറ എന്ന സ്ഥലത്ത് വന്ന് ദാഹിച്ച് വലഞ്ഞ് മരിക്കുമെന്നായപ്പോൾ അവിടെ കണ്ടെത്തിയ ആ നീ നീരുറവ, ആർത്തിയോടെ ഓടിച്ചെന്ന ആ നീരുറവ എടുത്ത് കുടിച്ചപ്പോൾ അത് കുടിക്കാനാവാത്ത വിധം കയ്പ് നിറഞ്ഞതായിരുന്നു. ഒരു വല്ലാത്തൊരു മാറാ അനുഭവം. ആ വെള്ളമെടുത്ത് കുടിച്ചവരത് തുപ്പിക്കളഞ്ഞു. ഇവിടെ ദൈവജനം കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ മരുഭൂമിയിൽ കിടന്ന് മരിക്കാനാണോ നീ ഞങ്ങളെ കൊണ്ടുവന്നത്? ദൈവ ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു, മോശ, ആ നീരുറവയെ മധുരമാക്കി തീർക്കാൻ അവിടെ കിടക്കുന്ന ആ ഒരു മരക്കഷ്ണം എടുത്ത് ആ വെള്ളത്തിലേക്കിടുക, ഒരു ചെടിയുടെ കഷ്ണമെടുത്ത് വെള്ളത്തിലേക്കിടുക. യഥാർത്ഥത്തിൽ കുരിശിനാൽ രക്ഷ പ്രാപിക്കുന്നതിൻ്റെ ഒരു ഓർമ്മ നമുക്കവിടെ കണ്ടെത്താൻ സാധിക്കും.
മലിനമാക്കപ്പെട്ട എല്ലാ ജീവനെയും രക്ഷിക്കാൻ കഴിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അവിടെ മലിനമാക്കപ്പെട്ട ആ ജലം മധുരമുള്ളതായി മാറുന്നു. അവിടെ ദൈവം മോശയോട് പറയുന്നുണ്ട്, ഞാൻ നിന്റെ ദൈവമാണ്, നീ എന്നെ ആശ്രയിച്ചാൽ ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലാണ് നാം ഇത് വായിച്ചു കേൾക്കുന്നത്. നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ് ഞാൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത് രോഗബാധിതനായ ഹെസക്കിയ രാജാവിൻ്റെ വിലാപമാണ്. താൻ മരിക്കുമെന്ന് പ്രവാചകനിലൂടെ വെളിപാട് ലഭിച്ച ഹെസക്കിയ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് നാം കാണുന്നത്. അപ്പോൾ പഴയ നിയമത്തിൽ രോഗങ്ങളുണ്ടാകുമ്പോൾ അവർ വിലാപത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുകയും യെശയ്യാ പ്രവാചകൻ്റെ ആ പുസ്തകത്തിൽ നാം വായിച്ചു കേൾക്കുന്നുണ്ട്, അവൻ്റെ കണ്ണുനീര് ദൈവം കാണുകയും ദൈവം അവനെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ രോഗങ്ങളും നമ്മുടെ കുറവുകളും നമുക്ക് നൽകുന്ന വെളിപാട് സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപിൽ എളിമയോടുകൂടി വ്യാപരിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതങ്ങളെ നവീകരിക്കണം. പ്രവാചകനിലൂടെ ദൈവം ഹെസക്കിയ രാജാവിനോട് പറഞ്ഞു, നീ നിന്റെ വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തണം, നീ നിന്റെ ജീവിതത്തെ നവീകരിക്കണം, നീ ചെയ്ത പാപങ്ങളെക്കുറിച്ചോർത്ത് നീ അനുതപിക്കണം, നീ മാനസാന്തരപ്പെടണം, നീ ദൈവവചനത്തിൽ ആശ്രയിക്കണം, ദൈവത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കണം. അപ്പോൾ ദൈവത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അനേകം പേരെ സുഖപ്പെടുത്തുന്നത് നാം വചനത്തിൽ വായിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പുതിയ നിയമത്തിൽ സൗഖ്യത്തിൻ്റെ, രോഗശാന്തിയുടെ ഏറ്റവും വലിയ മന്ത്രമെന്ന് പറയുന്നത് ഈശോ എന്ന വാക്കാണ്. വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ഈശോ, ആ ഈശോ തൻ്റെ വചന ശുശ്രൂഷ ഈ ലോകത്ത് പ്രാവർത്തികമാക്കിയത് ശക്തമായ വചനപ്രഘോഷണത്തിലൂടെ, ശക്തമായ അജപാലന ശുശ്രൂഷയിലൂടെ അനേകം പേരെ സുഖപ്പെടുത്തുന്നതാണ് നാം കാണുന്നത്. തൻ്റെ മുൻപിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിൻ്റെ ദൃഷ്ടി ഭൂമിയിലുടനീളം പായുന്നു. കർത്താവിൻ്റെ മുൻപിൽ എളിമപ്പെടുവാനുള്ള ആ ഒരു ദൈവവിളിയാണ് ഓരോ രോഗങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ മുൻപിൽ എളിമപ്പെടുന്നവരെ രക്ഷിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ദൃഷ്ടി ഭൂമിയിലുടനീളം പായുന്നുവെന്ന് ദിനവൃത്താന്തം നമ്മളെ പഠിപ്പിക്കുകയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം എട്ടാം വാക്യത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മളെ ബാധിച്ചിരിക്കുന്ന എല്ലാ തിന്മകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നത് ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിശ്വാസത്തോടെ പുതിയ നിയമത്തിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ ഈശോ ചെയ്ത അതേ ശുശ്രൂഷ, രോഗശാന്തിയുടെ ശുശ്രൂഷ തുടരുവാൻ തൻ്റെ അപ്പോസ്തലന്മാരെ ഈശോ ബലപ്പെടുത്തുകയാണ്. പെന്തക്കോസ്തയിലൂടെ അവർക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അപ്പോസ്തല പ്രവർത്തനം മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, പത്രോസും യോഹന്നാനും ദേവാലയത്തിൻ്റെ സുന്ദര കവാടം കടന്നു പോകുമ്പോൾ മുടന്തനായ ഒരു മനുഷ്യൻ എന്തെങ്കിലും തരണമേ എന്ന് യാചിച്ചുകൊണ്ട് പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും നേരെ നോക്കി യാചിച്ചപ്പോൾ പത്രോസ് നേരെ തിരിഞ്ഞ് തനിക്ക് ലഭിച്ച വരപ്രസാദത്തിൻ്റെ ശക്തിയാൽ, തനിക്ക് ലഭിച്ച പെന്തക്കോസ്ത അനുഭവത്തിൻ്റെ ശക്തിയാൽ പത്രോസ് ആ മുടന്തനായ മനുഷ്യനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ കൈവശം പൊന്നോ വെള്ളിയോ സ്വർണമോ പണമോ ഒന്നുമില്ല, എന്നാൽ അതിനേക്കാൾ വിലയേറിയതൊന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, കർത്താവായ യേശുക്രിസ്തു. ഈ ലോകത്തിൻ്റെ മുറിവുകൾ ഉണക്കാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ദൈവത്തിൻ്റെ പുത്രൻ, ആ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു, നീ ചാടി എഴുന്നേൽക്കുക. ജന്മനാ മുടന്തനായ മനുഷ്യൻ ചാടി എഴുന്നേറ്റ് മാനിനെ പോലെ തുള്ളിച്ചാടിക്കൊണ്ട് തൻ്റെ ഭവനത്തിലേക്ക് പോകുന്നു. ഇത് ശരിക്കും ആ ദേശത്തെ പിടിച്ചു കുലുക്കി. അവിടുത്തെ പ്രമാണികൾ അത്ഭുതപ്പെട്ടു. അവരത്ഭുതപ്പെടാൻ കാരണങ്ങളിലൊന്ന്, ഈ അപ്പോസ്തലന്മാര് യേശുവിനെ പോലെ വചനം പ്രഘോഷിച്ചു. ഈ അപ്പോസ്തലന്മാര് യേശുവിനെ പോലെ രോഗികളെ സുഖപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. ഈ അപ്പോസ്തലന്മാര് വിമോചനത്തിൻ്റെ ശുശ്രൂഷകൾ ചെയ്യാൻ പോകുന്നു. ഇത് പ്രമാണികളെ അത്ഭുതപ്പെടുത്തി. അവർ ചോദിച്ചു, എന്തധികാരത്താലാണ് നിങ്ങളിത് ചെയ്യുന്നത്? ആരാണ് നിങ്ങളെ ഇത് ചുമതലപ്പെടുത്തിയത്? ഈ രോഗശാന്തി ശുശ്രൂഷ ചെയ്യാനുള്ള വചനപ്രഘോഷണം ആരുടെ നാമത്തിലാണ് നിങ്ങളിത് ചെയ്യുന്നത്? പത്രോസ് എഴുന്നേറ്റ് അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ഈ ശുശ്രൂഷ ചെയ്യുന്നത് വേറെ ആരുടെ അധികാരം കൊണ്ടല്ല, യേശു ക്രിസ്തുവിൻ്റെ നാമത്താലാണ്. നിങ്ങൾ കൊന്ന് ഒന്നുമില്ലാതാക്കി എന്ന് നിങ്ങൾ വിശ്വസിച്ച കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരത്താലാണ്, യേശു ക്രിസ്തുവിൻ്റെ നാമത്താലാണ് ഈ ശുശ്രൂഷ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ അജപാലന ശുശ്രൂഷ ദൗത്യമാണ് ഇന്നും കത്തോലിക്കാ സഭ തുടർന്നു കൊണ്ടുപോകുന്നത്. രോഗിലേപനത്തിലൂടെ, കുമ്പസാരത്തിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ, ശക്തമായ വചനപ്രഘോഷണങ്ങളിലൂടെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ആൾക്കാർക്ക് അനുഭവിക്കത്തക്ക രീതിയിൽ സാധ്യമാക്കി കൊടുക്കുന്ന അനവധിയായ സംഭവങ്ങളാണ് ഇന്നും രണ്ടായിരം വർഷങ്ങൾ പിന്നിട്ടിട്ടും അതേ വചനത്തിൻ്റെ ശക്തി, അതേ പെന്തക്കോസ്തയുടെ ശക്തി, അതേ ശുശ്രൂഷകളുടെ ശക്തി ഇന്നും കത്തോലിക്ക സഭയിലൂടെ തുടർന്നു കൊണ്ടുപോവുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ രോഗം ബാധിച്ച ഒരു വ്യക്തിയെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക്, പൂർണ്ണ സൗഖ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ശുശ്രൂഷയാണ് കത്തോലിക്ക സഭയിലെ രോഗശാന്തി ശുശ്രൂഷ എന്ന അജപാലന ശുശ്രൂഷ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, രോഗശാന്തിക്ക് വേണ്ടിയാണല്ലോ ഞങ്ങൾ ഇന്ന് ധ്യാനിച്ചത്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ അനവധി പേർക്ക് പല വിധത്തിലുള്ള രോഗങ്ങളാണ്. പെട്ടെന്ന് വന്ന രോഗങ്ങൾ, മാരകമായ രോഗങ്ങൾ. ഒരു രോഗം മാറുമ്പോൾ മറ്റൊരു രോഗം വന്നു കഴിയുന്നു. മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് മടുത്തവരാണ്. ഈശോ, നിന്റെ നാമത്തിന് സുഖപ്പെടുത്താൻ കഴിവുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കർത്താവേ, നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഈ വചനം തിരുവചനമെന്ന ഈ ശുശ്രൂഷ കേട്ട അനേക രോഗികൾ, ക്യാൻസർ രോഗികൾ, ആസ്മ രോഗികൾ, മുഴകൾ ബാധിച്ച രോഗികൾ, അലർജി രോഗങ്ങൾ, നട്ടെല്ലിന് സുഖമില്ലാത്തവർ, അപകടങ്ങളിൽപ്പെട്ട് എഴുന്നേൽക്കാനാവാത്ത അവസ്ഥയിൽ കിടക്കുന്നവർ, മാനസിക രോഗികൾ, പ്രത്യേകിച്ച് നിരാശയും വിഷാദവും അതോടൊപ്പം തന്നെ അകാരണ ഭയങ്ങളിൽ കഴിയുന്നവർ, യേശു നാമത്തിൻ്റെ ശക്തിയാൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ ഈ നിമിഷം ഇപ്പോൾ തന്നെ സൗഖ്യം പ്രാപിക്കട്ടെ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. ഈ വചനം കേൾക്കുന്ന രോഗികളുടെ മേൽ കരണ്ടടിക്കുന്നത് പോലെ ദൈവാത്മാവിൻ്റെ വലിയൊരു അനുഭവം ലഭിക്കുകയും രോഗാണുക്കൾ വിട്ടുപോവുകയും പനിയും ഛർദിയും തലവേദനകളും നിരന്തരമായ തലകറക്കങ്ങളും വീഴ്ചകളും യേശു നാമത്തിൻ്റെ ശക്തിയാൽ നിങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.